കട്ടപ്പന കൊച്ചുതോവാള മൂന്നാനപ്പള്ളിപ്പടി മാവുങ്കൽപ്പടി റോഡിന്റെ ഉദ്ഘാടനം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭയിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ വകയിരുത്തിയാണ് റോഡ് നവീകരിച്ചത്. കട്ടപ്പന നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്ന് ലക്ഷം രൂപ വകയിരുത്തിയാണ് റോഡ് നവീകരിച്ചത്. റോഡിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി നിർവഹിച്ചു.
സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഒരു അഭിമാനമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഓരോ വഴികളും ആ, മുനിസിപ്പാലിറ്റിയുടെ ആ, ഫണ്ട് ഉപയോഗിച്ച് തന്നെ ചെയ്യുമ്പോൾ ആ, ജനങ്ങൾക്ക് ഉചിതമായ രീതിയിൽ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഈ ഭരണസമിതിക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒത്തൊരുമയോടെ പോകുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ ആ, സാധിക്കുന്നത്. ആ, മറ്റുള്ളവരുടെ ആ, യാത്രാ ദുരിതങ്ങൾ മാറ്റി, ആ, യാത്രാ ക്ലേശങ്ങൾ മാറ്റി അവരെ നല്ല രീതിയിൽ മുന്നോട്ട് വിടുക. അതുപോലെ തന്നെ കുടിവെള്ള ക്ഷാമം ഉള്ളിടത്ത് കുടിവെള്ളത്തിന് ആ, വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും ഈ ഭരണസമിതി ചെയ്യുന്നുണ്ട്.
റോഡിൽ ഏറ്റവും ദുർഘടമായി കിടന്ന അറുപത് മീറ്റർ ഭാഗമാണ് കോൺക്രീറ്റ് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കിയത്. റോഡിന്റെ ദുരവസ്ഥ മനസ്സിലാക്കിയതോടെയാണ് നഗരസഭയിൽ നിന്നും തുക വകയിരുത്തി റോഡ് നവീകരിച്ചത്. യോഗത്തിൽ P W D standing committee chairman Sibi Parappayi അധ്യക്ഷനായിരുന്നു. കൗൺസിലർ സിജു ചക്കുമുട്ടിൽ, ടോമി പാച്ചോലിൽ, തങ്കച്ചൻ കൈപ്പകശ്ശേരിൽ, ബിജു ചെരുവിൽ, തോമസ് മുഖാല, നോബിൾ മൂന്നാനപ്പള്ളി തുടങ്ങിയവർ പങ്കെടുത്തു.